മതവിദ്വേഷ പരാമർശ കേസിൽ പിസി ജോർജിനെതിരെ ഹൈക്കോടതിയും അദ്ദേഹത്തിന് ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെ അദ്ദേഹത്തിൻ്റെ അറസ്റ്റിന് വേണ്ടി പല തലങ്ങളിൽ നിന്ന് സർക്കാരിന് മേൽ, ആഭ്യന്തര വകുപ്പിന് മേൽ സമ്മർദ്ദം കൂടി വന്നിരുന്നു. ഇന്നിപ്പോൾ പിസി ജോർജിനെ അറസ്റ്റ് ചെയ്യാം എന്ന് ഉന്നതതല ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ ധാരണയാവുകയും ഈരാറ്റുപേട്ട പോലീസിന് അതിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. പിസി അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഈരാറ്റുപേട്ട പോലീസ് 2 തവണകളിലായി അദ്ദേഹത്തിന് വീട്ടിലെത്തിയെങ്കിലും അദ്ദേഹത്തെ കിട്ടിയിട്ടില്ല. അദ്ദേഹം മാറി ഒളിവിലാണെന്നാണ് മനസ്സിലാക്കുന്നത്. തിങ്കളാഴ്ച ഉച്ചയോടുകൂടി സ്റ്റേഷനിൽ ഹാജരാകാമെന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട് പോലീസിനെ. അപ്പോൾ അദ്ദേഹം പറയുന്നതനുസരിച്ച് പോലീസ് കാത്തു നിൽക്കുമോ അതോ അതിന് മുമ്പേ പിസിയെ പോലീസ് അറസ്റ്റ് ചെയ്യുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ആ വിഷയം സംസാരിക്കുകയാണ് നമ്മൾ ആദ്യം. നാസർക്ക, പിസിയെ ഇപ്പോൾ വേണമെങ്കിൽ പോലീസിനെ അറസ്റ്റ് ചെയ്യാം. അപ്പം വലിയ സമ്മർദ്ദവും പല മേഖലകളിൽ നിന്നുള്ള വിമർശനവും ഒക്കെ ഉണ്ടായതിൻ്റെ ഒടുക്കാണിപ്പോൾ അറസ്റ്റിനുള്ളൊരു അനുമതി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ DIGയിൽ നിന്ന് പോലീസിലേക്ക് പോയത്. അപ്പോൾ അറസ്റ്റ് ചെയ്യാൻ എത്ര കണ്ട് സാധ്യതയുണ്ടോ ഒളിവിലാണെങ്കിൽ കൂടിയും?
അയാൾ BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റാണ്. BJP പോലൊരു പാർട്ടിക്ക് അവരുടെ ഒരു നേതാവിനെ രണ്ടോ മൂന്നോ ദിവസം മാറ്റി നിർത്താൻ അത്ര വലിയ പ്രയാസമൊന്നുമില്ല കേരളത്തിൽ. കേരളത്തിൽ അവർക്കുള്ള അത്ര സൗകര്യം വേറെ ആർക്കില്ല. അതുകൂടെ നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ആ മനുഷ്യനെ പറ്റി പറയുമ്പോണ്ടല്ലോ, ഈ PC George എന്ന് പറയുന്ന മനുഷ്യനെ പറ്റി പറയുമ്പോൾ പ്ലാത്തോട്ടത്തിൽ ചാക്കോ മകൻ ജോർജ്, പിന്നെ എനിക്ക് ഓർമ്മ ഒരു മൂപ്പര് നമ്മളെ കോഴിക്കോട് ടൗൺ ഹാളിൽ നടത്തിയ ഒരു, അല്ല കോഴിക്കോട് കടപ്പുറത്ത് മൂപ്പര് നടത്തിയൊരു പ്രസംഗമാണ്. ഇയാളുടെ പേരിങ്ങനെ കേൾക്കുമ്പോൾ തന്നെ ഓർമ്മ വരിക. അതായത് 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ SDPIക്കാരുടെ പിന്തുണയോടുകൂടി അവിടുന്ന് പൂഞ്ഞാറിന്ന് ജയിച്ചു വന്നിട്ട് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്ക് SDPIയുടെ ഒരു ഭയങ്കര സമ്മേളനം അവരിവിടെ കടപ്പുറത്ത് നടത്തി. അവിടെ അഖിലേന്ത്യാ നേതാക്കളൊക്കെ വന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അത് കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ വിജയമായിരുന്നല്ലോ. അവർ പിന്തുണക്കുന്നു, അവർ പരസ്യമായി പിന്തുണ കൊടുക്കുന്നു, സ്ഥാനാർത്ഥി പരസ്യമായി പിന്തുണ വാങ്ങുന്നു. മറ്റാ ഒരു പാർട്ടികളും പരസ്യമായ പിന്തുണയുമായി മുന്നോട്ട് വരാതെ അവരുടെ മാത്രം പിന്തുണയോടെ ഇയാൾ ജയിച്ചു വരുന്നു. SDPIയുടെ പിന്തുണയോടെ ജയിച്ച ഒരു MLA ഇയാൾ അങ്ങനെ തന്നെയാണ് അത് അവകാശപ്പെടുകയും ചെയ്തത്. ആ തെരഞ്ഞെടുപ്പ് ആ പൊതുയോഗത്തിൽ പൊതുസമ്മേളനം ഇവിടെ തുടങ്ങിയപ്പം അന്നത്തെ ഏറ്റവും വലിയ ആകർഷണവും ആ സമ്മേളനത്തിൻ്റെ ഏറ്റവും വലിയ ആകർഷണീയതയും ഏറ്റവും അവരുടെ ഒരു സ്റ്റാർ പ്രാസംഗികനും മൂപ്പരയായിരുന്നു. അപ്പോൾ പ്രസംഗം തുടക്കത്തിൽ ഭയങ്കരമായിട്ട് തപ്പി തടഞ്ഞു പോയി. തുടക്കത്തിൽ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അറിയാത്തൊരു ഭാഷയിലാണ് അദ്ദേഹം പ്രസംഗം തുടങ്ങിയത്, അറബിയിൽ. ബിസ്മിയും ഹംദും ഒക്കെ ചൊല്ലിയിട്ട് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് മൂപ്പര് പ്രസംഗം തുടങ്ങുന്നത്. അപ്പോൾ ആ നേരത്തെ രണ്ടുപേരി തപ്പിപ്പോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹം പറഞ്ഞത്, പ്ലാത്തോട്ടത്തിൽ ചാക്കോ എൻ്റെ അപ്പൻ പ്ലാത്തോട്ടത്തിൽ ചാക്കോ ആണെങ്കിൽ ഞാൻ ഈ ജീവിതകാലത്തൊരിക്കലും നിങ്ങളെ വിട്ടുപോകില്ല എന്നാണ്. ആ മനുഷ്യനാണിപ്പോൾ പിന്നെ ഇങ്ങനെ ഈ 10 കൊല്ലമായപ്പോഴത്തേക്ക് പ്ലാത്തോട്ടത്തിൽ ചാക്കോ എന്തായി എന്നൊന്നും ഇപ്പോൾ ചോദിക്കാൻ പറ്റില്ലല്ലോ. മൂപ്പരാണോ ചോദിക്കായിരുന്നു, മൂപ്പരുടെ സ്വഭാവത്തിൽ ആണെങ്കിൽ. അപ്പോൾ ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റാണ്. BJPക്കാർക്ക് അദ്ദേഹത്തെ ഒരു 2 ദിവസം ഇപ്പോൾ സുപ്രീം കോടതിയിൽ പോയിട്ട് പിന്നെ ഇത് കിട്ടുമോ നോക്കുന്നത് വരെ, സുപ്രീം കോടതിയിൽ പോയിട്ട് മുൻകൂർ ജാമ്യം കിട്ടുമോ എന്ന് നോക്കുന്നത് വരെ മാറ്റി നിർത്താൻ അവർക്ക് വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ തന്നെ ഒളിഞ്ഞു നിൽക്കാൻ PC ജോർജിനോളം പിന്നെ ഇത് കേരളത്തിൽ മറ്റൊരു രാഷ്ട്രീയ നേതാവിനും ഉണ്ടാവില്ലല്ലോ.
മിടുക്ക്.
മിടുക്ക് കേരളത്തിലെ മറ്റൊരു രാഷ്ട്രീയ നേതാവിനും ഉണ്ടാവില്ല. ഇതെന്ന് പറഞ്ഞാൽ ഇപ്പം പോലീസ് തിരയാൻ ചെല്ലുന്നതും ഇപ്പം പോലീസ് തിരയാൻ ചെല്ലുന്നത് തന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്നടക്കമുള്ള ഒരു രാഷ്ട്രീയ തീരുമാനം ഉണ്ടായതിൻ്റെ ശേഷമായിരിക്കുമല്ലോ. ആ രാഷ്ട്രീയ തീരുമാനം ഉണ്ടായത് തന്നെ ഈ കേസുണ്ടായിട്ട് കുറേ കാലമായി, അല്ലെങ്കിൽ സമാനമായ കേസുകളും സമാനമായ പരാതികളും ഇതിനു മുൻപ് നിരവധി തവണ ഉണ്ടായിട്ടും അപ്പോഴൊന്നും നടപടിയെടുക്കാത്തത് ഇപ്പോൾ എടുക്കാൻ കാരണം ഹൈക്കോടതി കൂടി പറഞ്ഞതിന് ശേഷം മാത്രമാണ്. നടപടി എടുക്കണം, മറ്റൊരു സന്ദേശം നൽകാൻ പിന്നെ കോടതി ഉദ്ദേശിക്കുന്നില്ല എന്ന് പോലും തുറന്നു പറഞ്ഞതിന് ശേഷമാണ് കോടതിയുടെ നിർദ്ദേശം കൂടെ വന്നത്. കോടതിയുടെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ അറസ്റ്റ് ചെയ്യുന്നത് എന്ന് പറയാനുള്ള ഒരു സ്കോപ്പ് ഉണ്ടാക്കി വെച്ചതിന് ശേഷമാണ് ഇപ്പോൾ പോലീസ് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ഇന്നിപ്പം 2 മണിക്ക് ഹാജരാവണമെന്ന് പറഞ്ഞ് ചെന്നിട്ട് മൂപ്പരെ കണ്ടിട്ടില്ല. 2 മണിക്ക് പിന്നെ പോലീസ് സ്റ്റേഷനിൽ, ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ ഹാജരാവണം എന്നുള്ള നോട്ടീസ് കൊടുക്കാൻ വേണ്ടി വീട്ടിൽ ചെന്നപ്പോൾ വീട്ടുകാർ അവിടുന്ന് വീട്ടിലില്ല എന്ന് പറഞ്ഞു. നോട്ടീസ് നേരിട്ടേ കൊടുക്കുമെന്ന് പോലീസ് പറഞ്ഞതിന് ശേഷം അപ്പോൾ പോലീസ് അദ്ദേഹത്തെ തെരഞ്ഞു നടക്കുന്നു എന്നാണ് പോലീസിൻ്റെ ഇപ്പോഴുള്ള ഭാഷ്യം. ഇപ്പം 4 മണി ആയി. ഇപ്പം ഇന്നിങ്ങനെ വൈകുന്നേരമാവും, നാളെയും കൂടെ വൈകുന്നേരമായി കഴിഞ്ഞാൽ ഞായറാഴ്ച കഴിഞ്ഞു, തിങ്കളാഴ്ച ഒരു 11 മണിയാകുമ്പോഴത്തേക്ക് കോടതി പോകാമെന്നുള്ള ഒരു പ്രതീക്ഷൻ്റെ മുകളിൽ നടക്കുന്ന ഒരു നാടകമായിരിക്കും ഇപ്പം നടക്കുന്നത്. ഇപ്പോഴത്തെ ഒരവസ്ഥ വെച്ച് നോക്കിയാൽ പോലീസാണോ വിളിച്ചത്, PC ജോർജാണോ വിളിച്ചത്, പോലീസാണോ വിളിച്ചതെന്ന് വേറെ അന്വേഷിക്കേണ്ടി വരും.
അജിം, ഇതിനകത്ത് തുടക്കത്തിൽ സർക്കാരിൻ്റെ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് വന്നൊരു ന്യായീകരണം, ഇങ്ങനെ വീട് വളഞ്ഞൊക്കെ ഒരു അറസ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് PCക്കും ഒപ്പം BJPക്കും അതൊരു വലിയ മൈലേജ് ഉണ്ടാക്കും എന്നൊരു ന്യായീകരണമായിരുന്നു. അങ്ങനെ ഒരു മൈലേജ് ഉണ്ടാവുമോ? അത് സീരിയസ് ആയിട്ടാണോ അങ്ങനെ ഒരു സംഗതിയെ സർക്കാർ കാണുന്നത്?
അങ്ങനെ ന്യായീകരണം ഉണ്ടായിരുന്നോ സീഫ്? എനിക്കറിയില്ല.
നമ്മൾ വാർത്തകളിലൊക്കെ കണ്ടിരുന്നു.
അത് ചോർത്തി കിട്ടുന്ന വാർത്തകൾ, ആരും അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. അതായത് PC ജോർജിനെ അറസ്റ്റ് ചെയ്താൽ PC ജോർജിന് വലിയ രാഷ്ട്രീയ വളർച്ചയുണ്ടാവും. അങ്ങനെയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് രാഷ്ട്രീയ വളർച്ച ഉണ്ടായത് പോലീസ് അറസ്റ്റ് ചെയ്തതിന് ശേഷമാണോ? രാഹുൽ മാങ്കൂട്ടത്തിലിനെ വ്യാജ ഐഡന്റിറ്റി കാർഡ് കേസിൽ വീട് വളഞ്ഞാണ് പുലർക്കാലെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയത്. പിന്നീട് അദ്ദേഹത്തെ നമ്മൾ കാണുന്നത് MLA ആയിട്ടാണ്. അപ്പോൾ ആ വളർച്ച കാരണം അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ എന്നെ ഒന്ന് അറസ്റ്റ് ചെയ്തു ഭരതനെ ചെയ്യുന്ന PC George പറയല്ലേ വേണ്ടേ?
തന്നെയല്ല, PC ജോർജിനെ സംബന്ധിച്ചിടത്തോളം ഇനി എങ്ങോട്ടാണ് വളരാനുള്ളത്?
രാഷ്ട്രീയ വളർച്ച ഉണ്ടാവില്ല. അതെ, അല്ല, ഇതേ PC ജോർജിനെ പിണറായി വിജയൻ്റെ പോലീസ് വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
വളർച്ച മുറ്റി നിൽക്കുന്നത്.
പുലർച്ചെ ഈരാറ്റുപേട്ട വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് തിരുവനന്തപുരം വരെ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ മജിസ്ട്രേറ്റ് ജാമ്യം കൊടുത്തിട്ടാണ് ചെയ്തത്. അതിനുശേഷം വളർച്ച ഉണ്ടായിട്ടുണ്ട് PC ജോർജിന്. അതുവരെ സ്വതന്ത്രനായിരുന്നു. അന്ന് അറസ്റ്റ് ചെയ്യുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലായിരുന്നു, ജനപക്ഷം എന്ന പാർട്ടിയിലായിരുന്നു. പിന്നെ നമ്മൾ കാണുന്നത് BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷനായിട്ടാണ്. അപ്പോൾ പോലീസ് പുലർക്കാലെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്താൽ രാഷ്ട്രീയ നേട്ടം ഉണ്ടാവുമെങ്കിൽ ഈ നാട്ടിലെ സകല രാഷ്ട്രീയക്കാരും എന്നെ അറസ്റ്റ് ചെയ്യും, ഭരതനസി എന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ട് നിൽക്കില്ലേ? അപ്പോൾ ആ പറഞ്ഞതിൽ കാര്യമൊന്നുമില്ല. പക്ഷെ അങ്ങനെ CPM ചിന്തിക്കാൻ ന്യായമുണ്ട്. അതിൻ്റെ കാരണം, മുമ്പ് K Surendran Sabarimala പ്രക്ഷോഭകാലത്ത് കേരളം മുഴുവൻ അദ്ദേഹത്തിനെതിരെ കേസെടുത്ത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്ത് ജയിലിലടച്ചു. അപ്പോൾ നമ്മൾ കെ സുരേന്ദ്രൻ എന്ന് ഓർക്കുമ്പോൾ മലയാളിയുടെ മനസ്സിൽ കാണുന്നത് എന്താണ്? കീറിയ ഷർട്ടും പിന്നെ താഴെയിട്ട ഇരുമുടിക്കെട്ടും പിന്നെ ജയിലിൽ പോകുന്നതൊക്കെയാണ്. പിന്നെ നമ്മൾ സുരേന്ദ്രനെ എവിടെയാണ് കാണുന്നത്? സുരേന്ദ്രനെ കാണുന്നത് BJP സംസ്ഥാന അധ്യക്ഷനായിട്ട് രണ്ട് സ്ഥലത്ത് മത്സരിക്കുന്ന, ഹെലികോപ്റ്ററിൽ സഞ്ചരിക്കുന്ന സ്റ്റാർ സ്ഥാനാർത്ഥിയായിട്ടാണ് പിന്നെ കാണുന്നത്.
സംസ്ഥാന അധ്യക്ഷൻ.
അപ്പോൾ ആ അർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു BJPക്കാരൻ, BJPയിലെ ഒരു ലോ പ്രൊഫൈൽ നേതാവിനെ പോലീസ് വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്താൽ അയാൾക്ക് വെച്ചടി വെച്ചടി കയറ്റമാണ്, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരനെ അറസ്റ്റ് ചെയ്താൽ വെച്ചടി കയറ്റമാണ് എന്ന് CPMനോട് ചിന്തിക്കാം. അങ്ങനെ അവരുടെ പൊളിറ്റിക്കൽ വാല്യൂ ഉണ്ടാക്കി കൊടുക്കണമെന്ന് CPMന് ചിന്തിക്കാം. പക്ഷേ അങ്ങനെ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ അദ്ദേഹം ഒരു വിക്റ്റിമായി മാറുന്നത് എങ്ങനെയാണ്? അതാണ് ഒരു ക്വസ്റ്റ്യൻ. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യാജ ഐഡൻറ്റിറ്റി കേസ്, ഒരു കള്ളക്കേസ് ചുമത്തി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതാണോ സർക്കാർ? അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു വിക്ടിം കാർഡ് കിട്ടുള്ളൂ, വിക്ടിം ഇമേജ് കിട്ടുള്ളൂ. PC George തിരുവനന്തപുരത്തെ ഹിന്ദു പാർലമെൻറ്റിൽ നടത്തിയ വിദ്വേഷ പ്രസംഗം, അതിനെതിരെ എടുത്ത കേസ് വ്യാജ കേസാണോ? വ്യാജ കേസായിട്ടും സർക്കാർ ഭരണകൂടം അദ്ദേഹത്തെ വേട്ടയാടി പിടിക്കുന്നു, അങ്ങനെ ഇമേജ് കിട്ടിയതാണോ? ഇപ്പോൾ ഈ കേസിൽ തന്നെ PC George പറയാത്ത കാര്യത്തിനാണോ അദ്ദേഹത്തിനെതിരെ കേസെടുത്തിട്ടുള്ളത്? പറയാത്ത കാര്യത്തിനാണ് എന്ന് കോടതിക്ക് പോലും ബോധ്യപ്പെട്ടിട്ടില്ല. കോടതി തന്നെ വളരെ രൂക്ഷമായ ഭാഷയിലാണ് ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ അതിനോട് പ്രതികരിച്ചത്. എന്ന് മാത്രമല്ല, PC George പറഞ്ഞതിനെ ന്യായീകരിച്ച് കേരളത്തിലൊരു BJP നേതാവും രംഗത്തെത്തിയിട്ടില്ല, ഒരാൾ പോലും. അവർക്ക് കാരണം വെച്ചാൽ PC George പറഞ്ഞ ആർക്കെതിരെയാണ്? അബ്ദുള്ള കുട്ടിക്കെതിരെയാണ്, സെയ്ദ് ഷാനവാസ് ഹുസൈനെതിരെയാണ്, മുക്താർ അബ്ബാസിനെതിരെയാണ്, നഖ്വിക്കെതിരെയാണ്. അപ്പോൾ ഇവരോടൊക്കെ പാകിസ്ഥാനിൽ പോകാനാണ് PC George പറഞ്ഞത്. അതീ പറഞ്ഞ എല്ലാ അമ്മമാരും എന്താണ് തീവ്രവാദികളാണ്, അവരൊക്കെ പാകിസ്ഥാനിലേക്ക് പോടാ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരാൾ പോലും ന്യായീകരിക്കാതെ പച്ചയ്ക്കത് വിദ്വേഷ പ്രസംഗമാണ് എന്ന് ബോധ്യമായിരിക്കുന്നൊരു കേസിൽ അദ്ദേഹത്തെ ഈ അത് മുമ്പ് PC ജോർജിനെ അറസ്റ്റ് ചെയ്തത് തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്താണ്. ആ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് അറസ്റ്റ് ചെയ്ത് ഞങ്ങൾ ആ സമയത്ത് പോലും അറസ്റ്റ് ചെയ്യാൻ ധൈര്യം കാണിച്ചു എന്നാണ് CPMകാർ പറയാറ്. ഞങ്ങൾ ആ സമയത്ത് പോലും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതാണല്ലോ. ആ മജിസ്ട്രേറ്റ് ജാമ്യം കൊടുത്തില്ലായിരുന്നെങ്കിൽ, അവിടെ പ്രോസിക്യൂട്ടർ ഹാജരായില്ല എന്നുള്ള മറ്റൊരു കാര്യം, മജിസ്ട്രേറ്റ് ഹാജരായിരുന്നെങ്കിൽ ജാമ്യം കിട്ടില്ലായിരുന്നു എന്നൊക്കെയാണ് പറയാറ്. ഇവിടെ സർക്കാർ, പോലീസ്, അതായത് പിണറായി വിജയൻ PC ജോർജിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ഈ പോലീസ് സ്വമേധയാ ഈ വിദ്വേഷ പരാമർശത്തിൽ കേസെടുക്കുമായിരുന്നു. കാരണം വിദ്വേഷ പ്രസംഗങ്ങളെക്കുറിച്ച് justice KM Joseph, BV Nagarathna ഇവർ രണ്ടുപേരും പുറപ്പെടുവിച്ചിട്ടുള്ള ഡയറക്റ്റീവ്സ് ഉണ്ട്. അതെല്ലാ സംസ്ഥാന ചീഫ് സെക്രട്ടറിമാരുടെയും പക്കലിരിപ്പുണ്ട്. സുപ്രീം കോടതി എല്ലാ സംസ്ഥാനങ്ങളിലും ചീഫ് സെക്രട്ടറിമാർക്ക് അയച്ചു കൊടുത്തുള്ള സാധനമാണ്. ഒരിടത്ത് വിദ്വേഷ പ്രസംഗമുണ്ടായാൽ പരാതി കിട്ടാൻ കാത്തിരിക്കരുത്, നിങ്ങൾ സുവോ മോട്ടോ കേസെടുക്കണം.
ഒരു തരത്തിലുള്ള മതപരമായ വിവേചനം കേസെടുക്കുന്ന കാര്യത്തിൽ കാണിക്കരുത്. അവർക്കെതിരെ കേസെടുക്കുക, അവർക്കെതിരെ കേസെടുക്കാതിരിക്കുക. അത്ര ഉദാഹരണങ്ങൾ കേരളത്തിലുണ്ട്. ശശികല വിദ്വേഷ പ്രസംഗം നടത്തുമ്പോൾ കേസെടുക്കാതിരിക്കുകയും ഷംസുദ്ദീൻ പാലത്ത് വിദ്വേഷ പ്രസംഗം നടത്തുമ്പോൾ UAPA ചാർത്തുകയും ചെയ്തൊരു സംസ്ഥാനമാണിത്. അപ്പോൾ സുപ്രീം കോടതി പറയുന്ന അത്തരം കാര്യങ്ങൾ മതപരമായ വിവേചനം കാണിക്കരുത്. രണ്ട്, ഒരു ഘട്ടത്തിലും നിയമ നടപടികൾക്ക് ഹാൾട്ട് വരരുത്. നിയമ നടപടികൾ തുടർന്നുകൊണ്ടേയിരിക്കണം. അതിനർത്ഥം FIR ഇട്ടിട്ട് ചുമ്മാ ഇരുന്നാൽ പോരാ, പ്രതി ഹാജരാവട്ടെ എന്ന് കരുതി ചുമ്മാ ഇരുന്നാൽ പോരാണെന്നാണ് അതിൻ്റെ പച്ച മലയാളം. പിന്നെ എന്താണ് പറയുന്നത്? ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ ശേഷം ഇത് എല്ലാ സംസ്ഥാനങ്ങളും പാലിക്കണം, അതല്ലെങ്കിൽ കോടതി അലക്ഷ്യമായി കണക്കാക്കപ്പെടുന്നു സുപ്രീം കോടതിയാണ് പറഞ്ഞത്. ഈ കോടതി അലക്ഷ്യത്തിൻ്റെ എല്ലാ പരിധികളും PC ജോർജിൻ്റെ കേസിൽ ലംഘിച്ചിട്ടുണ്ട്. ഒന്ന്, പിന്നെ മറ്റൊരു കാര്യം കൂടി സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. ഈ National Broadcasting and Digital Standard Authority എന്നുണ്ട് സർക്കാർ സംവിധാനമുണ്ട്. ഈ സർക്കാർ സംവിധാനം ഇപ്പോൾ ഒരു ടെലിവിഷനിലിരുന്നിട്ടാണ് ഒരാൾ വിദ്വേഷ പ്രസംഗം നടന്നു കരുതുക. അങ്ങനെ വിദ്വേഷ പ്രസംഗം നടത്തിയാൽ ആ ഷോയുടെ ആങ്കർക്കെതിരെ നടപടി സ്വീകരിക്കണം NBSDA. ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി മുഴുവൻ കാര്യങ്ങളുടെ ലംഘനം PC ജോർജിൻ്റെ കേസിലുണ്ടായിട്ടുണ്ട്. ഒന്ന്, ഈ വിദ്വേഷ പ്രസംഗം നടത്തിയ 6-ാം ദിവസമാണ് ഈരാറ്റുപേട്ടയിലെ യൂത്ത് ലീഗ് നേതാക്കൾ പരാതി കൊടുക്കുന്നത്. 6-ാം ദിവസം. അതുവരെ പോലീസ് കേസെടുത്തിട്ടില്ല. സുപ്രീം കോടതിയുടെ നിർദ്ദേശം സുവമോട്ടോ കേസെടുക്കുന്നതാണ്. രണ്ട്, ഈ നിയമ നടപടിയുമായി മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞാൽ കേസെടുത്ത് FIR ഇട്ട് വെറുതെ ഇരുന്നാൽ പോരാ, അയാളെ വിളിച്ച് ചോദ്യം ചെയ്യണം, തെളിവ് ശേഖരിക്കണം, കേസ് ഫയൽ ചെയ്യണം. ഇതൊന്നും ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല.
ഒന്നും ചെയ്തില്ല.
ഒരു നിയമ നടപടിയും തുടർന്നിട്ടില്ല. ഈ വിദ്വേഷ പ്രസംഗം നടത്തിയ ആ ചാനലിനെതിരെ എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? അതില്ല. കാരണം വെച്ചാൽ ആ വിദ്വേഷ പ്രസംഗം നടത്തുമ്പോൾ ആ ടെലിവിഷനിലെ ആങ്കർ എന്ത് ചെയ്യായിരുന്നു? അത് കേട്ടിരുന്ന് തലയാട്ടുമായിരുന്നു. എന്ന് മാത്രമല്ല, ഇത് ആർക്കെതിരെയാണോ വിദ്വേഷ പ്രസംഗം നടത്തിയത്? അയാളും തൊട്ടടുത്തുണ്ടോ ഷാക്കിർ എന്ന പേരുള്ള യൂത്ത് league നേതാവ്.
ഷാക്കിർ, CK Shakir
മലപ്പുറത്ത് പാകിസ്ഥാൻ ജയിക്കുമ്പോൾ പടക്കം പൊട്ടിക്കുന്ന ആൾക്കാരില്ലേ ഷാക്കിർ എന്ന് ഈ ആങ്കർ അയാളോട് ചോദിക്കുന്നുണ്ട്. അതായത് PC ജോർജിനെ സപ്പോർട്ട് ചെയ്യുകയാണ് അതേ ഷോയിൽ തന്നെ. അപ്പോൾ അയാൾക്കെതിരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. അപ്പോൾ സുപ്രീം കോടതിയുടെ എല്ലാ ഡയറക്റ്റീവ്സും ലംഘിക്കപ്പെടുകയാണ് PC ജോർജിൻ്റെ കേസിൽ. സർക്കാരോ പിണറായി വിജയനോ CPM ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നെങ്കിൽ കേസെടുത്ത ഉടനെ തന്നെ അറസ്റ്റ് ചെയ്യായിരുന്നു. അറസ്റ്റ് ചെയ്തിട്ടില്ല. അതിന് ജാമ്യാപേക്ഷ കൊടുക്കാനുള്ള സമയം കൊടുത്തു. അവസാനം ഹൈക്കോടതി വരെ തള്ളി. ഇനി സുപ്രീം കോടതിയിലാണ് പോകേണ്ടത്. ഇപ്പോൾ സുപ്രീം കോടതിയിലേക്ക് പോകാനുള്ള സമയം കൊടുത്തിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഒളിവിലാണ് എന്ന് പറഞ്ഞാൽ ആരാ ഒളിവിലാണെന്ന് പറയുന്നത്? PC George പറഞ്ഞു ഞാൻ ഒളിവിൽ പോവാണെന്ന്. ഇല്ലല്ലോ, പോലീസ് പറയണം ഒളിവിലാണെന്ന്.
വീട്ടിൽ ചെന്നപ്പോൾ കണ്ടില്ല.
അതായത് കേരളത്തിലെ പോലീസ് സംവിധാനത്തിന് PC ജോർജിൻ്റെ മൂവ്മെൻറ്റ്സ് നിരീക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ ആ പോലീസ് സംവിധാനം ഒരു കാര്യമില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ FIR ഒരു വിദ്വേഷ പ്രസംഗം എന്ന് പറഞ്ഞാൽ നോൺ ബെയിലബിൾ ഒഫൻസാണ്. ആ നോൺ ബെയിലബിൾ ഒഫൻസിൽ പ്രതിയേർക്കപ്പെട്ടിട്ട് ഒരാളുടെ മൂവ്മെൻറ്റ്സ് നിരീക്ഷിക്കുന്നില്ല. അയാൾ എവിടെയെങ്കിലും പോയി ഒളി പോക്കോട്ടെ, അയാളുടെ പാസ്പോർട്ട് കണ്ടെത്തിയോ, അയാൾക്ക് ലുക്കൗട്ട് നോട്ടീസ് ഇറക്കുമോ? PC ജോർജ് വേണമെങ്കിൽ ഇപ്പോൾ വിദേശത്തേക്ക് പോകാം, വിദേശത്ത് നിന്നിട്ട് ഞാൻ ഇവിടെ ഇല്ലയെന്ന് പറയാം, ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ പോലീസോ പിണറായി വിജയനോ സിപിഎമ്മോ സംസ്ഥാന സർക്കാരോ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇനി സുപ്രീം കോടതിയിൽ പോകും. സുപ്രീം കോടതി കൂടി അത് തള്ളുകയാണെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തേക്കാം. അതല്ലെങ്കിൽ പിന്നെ ഞങ്ങളിതാ എന്താണ് സമൂഹത്തിൽ നിന്നുള്ള വിമർശനങ്ങൾ ഭയന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന് വേണമെങ്കിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് കാണിക്കാം. പക്ഷെ അതുകൊണ്ട് മുമ്പുണ്ടായിരുന്ന പിസി ജോർജ് അല്ല, അതായത് ജനപക്ഷത്തിലെ പിസി ജോർജ് അല്ല, ജനപക്ഷത്ത് നിന്ന് വായി തോന്നി വിളിച്ചു പറഞ്ഞ പിസി ജോർജ് അല്ല ഇപ്പോൾ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാനത്തിൻ്റെ ഉപാധ്യക്ഷനാണ്. അങ്ങനെ ഒരാൾ അറസ്റ്റ് ചെയ്യുമ്പോൾ ചില കാര്യങ്ങളിൽ കരുതലോടെ ചെയ്യണം എന്ന് സർക്കാർ തീരുമാനിക്കുന്നുണ്ടാവും. അത്തരം ആരെങ്കിലും പിണക്കണ്ട, BJP വെറുതെ പിണക്കണ്ട. ഇനി PC ജോർജിനെ അറസ്റ്റ് ചെയ്ത് 10 വോട്ട് കൂടുതൽ BJPക്ക് കിട്ടണ്ട, സിപിഎമ്മിൽ നിന്ന് വോട്ട് ചോർന്നു പോകണ്ട എന്നൊക്കെ കരുതുന്നുണ്ടാവും. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രാഷ്ട്രീയമായ താല്പര്യങ്ങളുടെ പേരിൽ വിദ്വേഷ പ്രചാരണത്തെ പ്രോത്സാഹിപ്പിച്ചാൽ, അതിന് മൗനാനുവാദം കൊടുത്താൽ അതാദ്യം കൊത്തുന്നത്, ആ വിഷപ്പാമ്പ് ആദ്യം കൊത്തുന്നത് ആ പ്രോത്സാഹിപ്പിക്കുന്നവരായിരിക്കും എന്നുള്ളത് ഏറ്റവും നല്ല ഉദാഹരണം. PV Anwar യുദ്ധം തുടങ്ങി വെച്ച ഒരു യൂട്യൂബറുണ്ട്, വിദ്വേഷ യൂട്യൂബർ. ആ വിദ്വേഷ യൂട്യൂബർ കഴിഞ്ഞ ദിവസം ഇറക്കിയൊരു ഒരു വീഡിയോ ഉണ്ട്. അതായത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ട് നടക്കുന്നത്, ആറാട്ടിന് ഘോഷയാത്ര കടന്നു പോകുന്നത് വിമാനത്താവളത്തിലൂടെയാണ്. ആ ഘോഷയാത്ര കടന്നു പോകുമ്പോൾ വിമാനത്താവളം കുറച്ച് നേരത്തേക്ക് നിർത്തിവെക്കും, വിമാനങ്ങളുടെ പ്രവർത്തനം നിർത്തിവെക്കും, കാരണം അത് കടന്നു പോകാൻ വേണ്ടി. കാരണം പരമ്പരാഗതമായി ഈ ദേവൻ കടന്നു പോകുന്ന വഴിയാണ് അത് എന്നുകൊണ്ട്. ഈ ആറാട്ട് അവസാനിക്കുന്നത് ശംഖുമുഖത്തെ ഒരു ആറാട്ട് മണ്ഡപത്തിലാണ്, ഒരു കൽമണ്ഡപമാണത്. ആ കൽമണ്ഡപം ഭക്ഷ്യമേളയ്ക്ക് കുടുംബശ്രീക്കാർക്ക് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നു സംസ്ഥാന സർക്കാർ, ഭക്തന്മാരെ അപമാനിക്കാൻ വേണ്ടിയാണെന്ന് പറയുന്നത്. അപ്പോൾ ആ കൽമണ്ഡപത്തിൻ്റെ ഉടമസ്ഥനാരാണ്, അതാരാണ്, ആർക്കാണ് വാടകയ്ക്ക് കൊടുക്കുന്നത്? അതിൻ്റെ ഉടമസ്ഥൻ ഇത് ക്ഷേത്രത്തിൻ്റെ ആറാട്ട് നടത്താൻ വേണ്ടി വിട്ടുകൊടുക്കുന്നതാണോ, അതല്ല ഇത് ക്ഷേത്രത്തിൻ്റെ തന്നെ കൽമണ്ഡപമാണോ? ഇങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇതിനൊന്നും ആൻസർ ഇല്ലാതെ ഭക്തർ പൊട്ടിക്കരയുന്നു. ഈ ഭക്തജനങ്ങളെ ആക്രമിക്കാൻ വേണ്ടി എന്ത് ചെയ്യുന്നു പിണറായി വിജയൻ സർക്കാർ കൂട്ടുക്കുന്നു പറഞ്ഞുള്ളൊരു വീഡിയോ എപ്പോഴും കിടക്കുന്നുണ്ട്. ആ ഒരു 5 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ എപ്പോഴും ആ യൂട്യൂബറുടെ ചാനലുണ്ട്. അപ്പോൾ വിദ്വേഷ പ്രസംഗത്തിനെതിരെ നടപടി സ്വീകരിച്ചാൽ ആ വിദ്വേഷ പ്രസംഗം കുറയും. അതിന് ഒരുപാട് ഉദാഹരണങ്ങൾ കേരളത്തിലുണ്ട്, പല സ്ഥലത്തുമുണ്ട്. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ കേരളത്തിലെ അറിയപ്പെടുന്ന സമുദായ നേതാവാണ്. അദ്ദേഹം വിദ്വേഷ പ്രസംഗം നടത്തിയിട്ടുണ്ട്, പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് അത്രയധികം വിദ്വേഷം പുറത്തു വന്നിട്ടില്ല. വർഗീയതയൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്, പക്ഷേ ഈ മറ്റേ പാളയത്തിന് ഔഷാദ് മരിച്ച സമയത്തുണ്ടായതുപോലുള്ള പരാമർശങ്ങൾ അദ്ദേഹം ഉണ്ടായിട്ടില്ല.
നൗഷാദ്
ഒരു കാലത്ത് ശശികല ടീച്ചറുടെ CD-കൾ ചൂടപ്പം പോലെ വിറ്റുപോകുമായിരുന്നു. യൂട്യൂബിൽ ഇഷ്ടംപോലെ അവരുടെ പ്രസംഗം ഉണ്ടായിരുന്നു. ശശികല ടീച്ചറുടെ പ്രസംഗം നിരന്തരം കേട്ടുകൊണ്ടിരുന്ന ഒരു യുവാവ് കാസർഗോഡ് ഒരു വിദ്യാർത്ഥിയെ കഴുത്തറുത്തു പോകുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ശശികല ടീച്ചർ അങ്ങനെ വർഗീയത പ്രസംഗിക്കുന്നുണ്ടോ? ചിലപ്പോൾ ക്ഷേത്രങ്ങളിൽ അവർ പ്രസംഗിക്കുന്നുണ്ടാവും, പക്ഷെ അത് അത്ര പോപ്പുലാരിറ്റി അതിനില്ല. അവർ അത്രയധികം വിദ്വേഷം പ്രസംഗിക്കുന്നില്ല. ഞാൻ ഇന്നലെ ഒരു കാര്യം പറഞ്ഞിരുന്നു, കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക. അപ്പോൾ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ കഴിഞ്ഞൊരു 5 വർഷം BJP അധികാരത്തിൽ നിന്ന സമയത്തുണ്ടാവുന്ന ഹേറ്റ് ക്രൈംസിൻ്റെ എണ്ണം നമ്മളൊന്ന് എടുത്തു നോക്കുക. നമ്മൾ വാർത്തകളുടെ എണ്ണം തന്നെ എടുത്തു നോക്കുക, ആ സമയത്ത് പുറത്തു വന്നുകൊണ്ടിരുന്ന വാർത്തകൾ.
പശു കടത്തിയതിൻ്റെ പേരിൽ നിരന്തരം ഈ തെക്കൻ കർണാടകയിൽ നിരന്തരം ആളുകൾ ആക്രമിക്കപ്പെടുമായിരുന്നു. ലവ് ജിഹാദിൻ്റെ പേരിൽ യുവാക്കളെ തല്ലിക്കൊല്ലുമായിരുന്നു. ഹിജാബ് പ്രൊട്ടസ്റ്റ് ഓർമ്മയുണ്ടാവും, അതേ തുടർന്നുണ്ടായിട്ടുള്ള ഹെയ്റ്റ് എത്രമാത്രം ഉൽപ്പാദിപ്പിച്ചെന്ന് ഓർമ്മയുണ്ടാവും. അപ്പോൾ ആ എണ്ണത്തിൻ്റെ വർധനയും ഇപ്പോൾ കോൺഗ്രസ് അധികാരത്തിൽ വന്നതിന് ശേഷം ഉണ്ടായ മാറ്റവും, എണ്ണത്തിൻ്റെ മാറ്റമാണ്, അതിൽ തീരെ ഇല്ലാതായെന്ന് ഞാൻ പറയുന്നില്ല, എണ്ണത്തിലെ മാറ്റം സിഗ്നിഫിക്കൻ്റാണ്. അവിടെ അതിന് കാരണമായത് എന്താണ്? അവിടെ കോർപ്പറേറ്റുകൾ പറഞ്ഞു ഇവിടെ ഈ പരിപാടി ഇവിടെ നടക്കില്ല, ഇൻവെസ്റ്റ് വരണമെങ്കിൽ എന്ത് ചെയ്യണം, ഇൻവെസ്റ്റ് വരണമെങ്കിൽ ഹേറ്റ് ഇല്ലാതാകണം എന്ന് പറഞ്ഞാൽ അവിടുത്തെ പ്രധാനപ്പെട്ട കോർപ്പറേറ്റ് കമ്പനികളുടെ CEOമാർ രംഗത്തെത്തിയപ്പോഴാണ് അത് നിന്നുപോയത്. ഇന്ന് ഇപ്പോൾ കോൺഗ്രസ് സർക്കാർ ഹേറ്റ് ക്രൈമിനെതിരെ ഒരു പുതിയ നിയമത്തിൻ്റെ ഡ്രാഫ്റ്റ് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് നിയമങ്ങളാണ് വരുന്നത്. അത് അസംബ്ലി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക കർണാടകയിൽ. അവരത് ശക്തമായ നടപടി സ്വീകരിക്കുകയാണ്. അതിനർത്ഥം അവർ പൂർണ്ണമായിട്ട് അത് വിജയിച്ചൊന്നുമല്ല, എല്ലാ ഹേറ്റ് ക്യാമ്പയിൻ നടത്തുന്ന ആളുകളെയും പിടിച്ചകത്തിട്ടൊന്നുമല്ല, അതിന് പൂർണ്ണ വിജയം എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അതിന് നമ്പർ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. ആ സർക്കാർ അതിന് മുന്നോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇൻവെസ്റ്റ് വരണമെന്ന് കോൺഗ്രസും ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പം നമുക്കിവിടെ ഒരു ഇൻവെസ്റ്റ് മേള നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇൻവെസ്റ്റ് സമ്മിറ്റ് കൊച്ചിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അന്താരാഷ്ട്ര മേള.
ഈ അന്താരാഷ്ട്ര കമ്പനികൾ ഒരു സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ അവർ എന്തൊക്കെ കാര്യങ്ങൾ നോക്കുക? ഇവിടെ റോഡുണ്ടോ, ഇവിടെ പാലമുണ്ടോ, ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങളുണ്ടോ, ഇവിടെ ഇൻവെസ്റ്റ് ചെയ്താൽ ബിസിനസ് നടക്കുമോ, ഇവിടെ നമുക്ക് ലേബേഴ്സിന് കിട്ടുമോ, ഇവിടെ സ്കിൽഡ് എംപ്ലോയീസ് ഉണ്ടോ, ഇതൊക്കെ നോക്കുന്നതോടൊപ്പം തന്നെ അവിടുത്തെ ഒരു സോഷ്യൽ ഫാബ്രിക് കൂടി നോക്കും. മൊത്തം അലമ്പുള്ള ഒരു സ്ഥലത്തേക്ക് ആരെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുമോ? ഉദാഹരണത്തിന് അഫ്ഗാനിസ്ഥാനിൽ പോയിട്ട് ഏതെങ്കിലും മൾട്ടിനാഷണൽ കമ്പനി ഇൻവെസ്റ്റ് ചെയ്യുമോ? ഇല്ല. പാകിസ്ഥാനിൽ ചെയ്യുമോ? ഇല്ല. കാരണം അവിടുത്തെ സോഷ്യൽ സിറ്റുവേഷൻ അങ്ങനെയല്ല. അപ്പോൾ അവർ ബാംഗ്ലൂർ എന്തുകൊണ്ട് ചൂസ് ചെയ്യുന്നു? ബാംഗ്ലൂർ ഒരു കോസ്മോപൊളിറ്റൻ സിറ്റിയാണ്, അവിടെ അടിസ്ഥാന സൗകര്യങ്ങളുണ്ട്, അവിടെ ഇന്ത്യയിലുള്ള എല്ലാ ജനങ്ങളുമുണ്ട്, അതൊരു അർബൻ മേഖലയാണ്, ഈ വ്യവസായ വികസനത്തിനുള്ള ഇൻഫ്രാസ്ട്രക്ചറുണ്ട്. കേരളത്തിൽ ഇവിടെ ആളുകൾ യൂട്യൂബ് തുറന്നു വെച്ച് സർക്കാരിനെതിരെ വിദ്വേഷം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ആളുകളെ തമ്മിലടിപ്പിക്കുകയാണെന്ന് കണ്ടാൽ അവർ കമ്മ്യൂണൽ ഹാർമണി ഇല്ലാത്ത സ്ഥലത്തേക്ക് കോർപ്പറേറ്റുകൾ വരില്ല. മുതലാളിത്തത്തിന് എപ്പോഴും സ്വസ്ഥതയും സമാധാനവും വേണം. സ്വസ്ഥതയും സമാധാനമുള്ളിടത്തേ മുതലാളിത്തവും വളരുള്ളൂ. അപ്പോൾ പിണറായി വിജയൻ ആദ്യം ചിന്തിക്കേണ്ടത്, നിങ്ങൾ വിദേശ മൂലധനം കൊണ്ടുവരാൻ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ സൈസ് വിഷപ്പാമ്പുകളെ പിടിച്ച് കൂട്ടിലടയ്ക്കണമെന്നാണ്.
അപ്പോൾ ഹേറ്റ് സ്പീച്ചിനെതിരെ, മതവിദ്വേഷത്തിനെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണെന്നുള്ളൊരു മെസ്സേജ് കൊടുക്കാൻ കഴിഞ്ഞാൽ തന്നെ ഇത് കുറച്ചു കൊണ്ടുവരാം. പക്ഷേ ഇപ്പോൾ സിപിഎം സർക്കാർ നൽകുന്ന മെസ്സേജ് മോശമാണ്. അതാണ് നമ്മൾ പിസി ജോർജിൻ്റെ കാര്യത്തിലും കാണുന്നത്.